Hi friends, ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് നമ്മുടെ ശംഖുപുഷ്പം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ശംഖുപുഷ്പത്തിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. പ്രധാനമായും ശംഖുപുഷ്പം രണ്ട് തരത്തിലുണ്ട്, വെള്ളയും നീലയും. ഇത് നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണമുള്ള പൂവാണ് കേട്ടോ. ഇത് നമുക്ക് മുടി വളരാൻ എണ്ണ കാച്ചാനും നമുക്ക് ബ്ലൂ ടീ ഉണ്ടാക്കാനുമൊക്കെ ഉപകാരപ്രദമാണ്. ഈ പൂവിൻ്റെ ഭംഗിക്കനുസരിച്ച് തന്നെ നമ്മുടെ ശരീരത്തിനും ഇത് വളരെയധികം ഗുണങ്ങൾ ചെയ്യുന്നു. ഇത് തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ ശരീരവേദനയ്ക്കും കണ്ണിൻ്റെ ആരോഗ്യത്തിനും ദഹന പ്രശ്നങ്ങൾക്കും എല്ലാം ഒരുപാട് ഉപകാരപ്രദമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും ഇത് വളരെ ഉപകാരപ്രദമാണ്. നമ്മുടെ ശരീരത്തിൽ അടങ്ങിയിട്ടുള്ള കൊഴുപ്പ് അലിയിക്കാനും രക്തം ശുദ്ധീകരിക്കാനും വളരെയധികം ഉപകാരപ്രദമാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ വളർത്തിയെടുക്കാം. നമ്മുടെ വീട്ടിലൊക്കെ ഇത് ഉണ്ടാകുന്നത് വളരെ നല്ലതാണ് കേട്ടോ. നമുക്കിതുകൊണ്ട് പല ആഹാര സാധനങ്ങളും ഉണ്ടാക്കിയെടുക്കാം. ഇത് തിളപ്പിച്ച് അതിൻ്റെ കളറ് വെച്ചിട്ട് നമുക്കൊരുപാട് സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ അതിന്മേൽ തന്നെ അതിൻ്റെ സീഡ് ഉണ്ടാവും ചെയ്യും. എന്നിട്ട് അത് ഉണങ്ങിയിട്ട് നമുക്കതിൻ്റെ സീഡ് എടുത്തിട്ട് നമുക്ക് വിത്ത് പാകി ഇത് മുളപ്പിച്ചെടുക്കാം കേട്ടോ. വാസ്തുശാസ്ത്രപ്രകാരം നമ്മുടെ വീട്ടിൽ ഇത് ഉണ്ടാകുന്നത് വളരെ നല്ലതാണെന്നാണ് അറിയപ്പെടുന്നത്. ഇത് നമുക്ക് ഒരു മരത്തിൻ്റെ ചുവട്ടിലൊക്കെ നട്ട് കൊടുത്താൽ അതിലൂടെ പടർത്തി വിടാനൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ നിലത്ത് നട്ടിട്ട് നമുക്കൊരു പന്തലൊക്കെ കെട്ടിക്കൊടുത്താലും നല്ലതാട്ടോ. ദാ ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ സീഡ്. ഇത് അതിന്മേൽ തന്നെ നിന്ന് ഉണങ്ങിയതാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് വിത്തെടുത്തിട്ട് നമുക്ക് വേറെയും ഒരുപാട് ചെടികൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ ദാ ഇതുപോലെയാണ് അതിൻ്റെ വിത്ത് വരിക കേട്ടോ. നമുക്കിനി നന്നായിട്ട് ഒരു ചട്ടിയിലോ അല്ലെങ്കിൽ നിലത്തൊക്കെ പാകി കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.